നല്ല സ്റ്റൈലും മുറി നമ്മുടെ ലോഡ്ജിനെ കാട്ടിയും വൃത്തിയും മെനയും ഞാൻ കരുതിയില്ല ജയിലിലൊക്കെ ഇത്ര സൗകര്യം കുഴപ്പമുണ്ട് പക്ഷെ നല്ല ബെസ്റ്റ് കാറ്റ ഏതായാലും ഇനി ആറു മാസത്തേക്ക് സമയാസമയങ്ങളിൽ ചാപ്പാട് സുഖ ഉറക്കം സ്വസ്ഥം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ശരീരമൊക്കെ ഒന്ന് വെടിപ്പാക്കി എടുക്കണം ഇത് കേട്ടതൊന്നും എനിക്ക് വേണ്ടി മാത്രമായിരുന്നു കിട്ടിയാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി അല്ലായിരുന്നു അതിനിപ്പൊ എന്താടാ ഇവിടെ ഒരു കുഴപ്പം എന്താ കുഴപ്പം നോക്കാൻ നീ എന്നെ അടിച്ചത് നിന്നെ അടിക്കില്ല കൊല്ലിന വേണ്ടത് എന്റെ ജീവിതം നീ കൊളക്കിയില്ലേ കൊള്ളാം ഇപ്പൊ ഞാനായ കൂട്ടക്കാരൻ അയ്യോന്ന് തോന്നുന്നു ഞാനെന്ത് വെക്കാറു ചെയ്തത് ഞാൻ അപ്പഴും പറഞ്ഞല്ലേ ഒന്ന് വേണ്ട ആറുമാസത്തെ പ്രശ്നം തന്നല്ലേ ആറു മാസം മൂത്ര ചട്ടി പൊട്ടിച്ചടാ പുള്ളി ഞാൻ രണ്ടീവിതം രണ്ടിലൊന്നില്ല oh. സമയത്രായി കാണോണിയാണേ ഇത് വലിയ ശല്യല്ലോ മനുഷ്യനും കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല ഇടാ മണി ഏഴായി ഏഴരയ്ക്ക് മറ്റേ പാർട്ടി കാണണ്ടേ

പാർട്ടിയെ കാണുന്നില്ല ഇപ്പൊ വരും ബസ് വരാറായി ഇനി വരാതിരിക്കോ ഏയ് ദിവസം ഈ സമയത്ത് ഇവിടെ എത്തുന്നല്ലേ എന്തായാലും വരും പാർട്ടി ചെയ്ത് തന്നെയാണ് നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു നമ്മൾ ഒരുമിച്ച് തന്നറിയണ്ട നിങ്ങൾ എടുക്കാൻ പറഞ്ഞു എന്താ ഇവിടെ എന്താ എന്റെ പേഴ്സ് കാണുന്നില്ല ആ ഒരു പുതിയ അളവാ പാൻറിന്റെ കൈയ്യൊക്കെ കെട്ടിയിടുന്ന ആരും സംശയിക്കത്തില്ലല്ലോ കാശില്ല അത് പറഞ്ഞു പോകട്ടെ പറഞ്ഞോണ്ടല്ലോ പറഞ്ഞ സാർ എന്ത് ചെയ്യും അടിച്ച് ചപ്പ കുട്ടിയായിട്ടു ആ എന്നാ ഒന്നും അടിയടാ അടിയടാ അടിച്ച് നോക്കണ എനിക്ക് ഈ ഡൗട്ട് ഉണ്ട് അനാവശ്യമായ കാര്യങ്ങൾ ഇതെന്താ ഇത് പ്രതിയായോ തപ്പിക്കോ എന്നെ മുഴുവൻ തപ്പിക്കോ പക്ഷെ എന്നെ മാത്രം തപ്പിയാ പറയും ബസ്സോട് ബാക്കി എല്ലാരും തപ്പണം തപ്പിട്ട് കിട്ടിലേക്ക് വേണ്ട വേണ്ട വണ്ടി നേരെ പോലീസ് സ്റ്റേഷൻ പോട്ടെ ആ വണ്ടി സ്റ്റേഷനിലേക്ക് പോട്ടെ വേണ്ട സാർ നമുക്ക് ഇവിടെ വെച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അതെ അതെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി ശരി മതി ഓരോരുത്തരായിട്ട് വന്നെ ദയവ് ചെയ്ത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതല്ലേ അയ്യ ഇതല്ല അല്ലല്ല താപ്പിയവരും താപ്പാത്തവരും നമ്മൾ മിക്സ് ആവല്ലേ ഇതല്ല ഇതല്ലോ സോറി പോക്കറ്റ് എവിടാ എന്റെ എന്റെ പേഴ്സ് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ ഫോട്ടോ ഞാൻ എടുത്തതൊന്നും അല്ല പിന്നെ ഈ പേഴ്സിന് കഴിയും ഉണ്ടോ എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി നിന്റെ പോക്കറ്റിൽ ഒന്ന് കയറാൻ ഭാഗ്യത്തിന് തന്നെ ആയിരിക്കും പറയുന്നത് പോക്കറ്റ് ന്യായം ഞാൻ മനപ്പൂർവം അഞ്ഞൂറ് ഒലുവിയോ ഇത് എവിടെ തേർപ്പടാ വെയില് കിട്ടാൻ പോയതിനെക്കാട്ടി കിട്ടുമല്ലോ ഒരു എനിക്കറിയോ ഇതിനുവേണ്ടി ഞങ്ങളൊരു ടൈം മേടിച്ചു ഇവന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തു ഇതിനൊക്കെ അങ്ങനെ എണ്ണി കൊടുക്കണം അഞ്ഞൂറ് രൂപ മതി അതിനുള്ള പണിയെല്ലാം ചെയ്തിട്ടുള്ളൂ തല്ലിയത് തല്ലിയില്ലെങ്കിൽ എന്താ നാട്ടുകാരും മുഴുവൻ കൈകാര്യം ചെയ്തില്ലേ അത് ഞങ്ങളുടെ ബുദ്ധിയാ ചെലമ്പത് കാശ് എടുക്കണം സാറേ സമയം പോകുന്നുണ്ട് ഇതൊരു മാതിരി മാർക്കറ്റിലെ മരക്കാന്മാരുടെ സ്വഭാവമായി പോയി എന്തിന്റെ വാൻ തന്നമാരുണ്ടാക്കിട്ടിരിക്കുന്ന കാശ് ആ പോ ബസി വെച്ചേർ തന്റെ പേഴ്സ് ബുക്ക് ചെയ്തിട്ട് പെരുമാറിക്കും അവരെ നടക്കുക എന്തോ കേട്ടില്ല വിനോദം പറയാ പോണ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടുപേരും കൂടി കോള എന്റെ പേര് കിട്ടിയാക്കരുത് നാറ്റിക്കല്ലേ ഒന്നുകൂടി ചേട്ടാ അറുപത്തിരണ്ട് രൂപ ആയി ഒരു പെഗും കൂടി വേണം വേണ്ടല്ലേ ശരി എന്താ ഒരു പയിന്റെ റമ്മം കൂടി

ഇവിടെ വോമിറ്റ് ചെയ്യുന്ന റൂം ഏതാ നമ്മൾ എത്ര എത്രയും വെള്ളം പക്ഷെ സ്റ്റെഡി ആയിരിക്കണം ഒരു ഡൗട്ട് നമ്മൾ നമ്മൾ വെള്ളം കീപ്പ് ഓരോരുടിക്കുന്നത് എല്ലാം ഓക്കെ അളിയൊരു അഡീഷണൽ പൂട്ട് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നതാണ് നേരെ നോക്ക് നോക്കട അല്ല രണ്ടെണ്ണുണ്ട് രണ്ടു പൂട്ടോ ഇതില് നമ്മള് വാടക കൊടുക്കാതെ തന്നെ ചാകുണ്യങ്ങളെ പിടിച്ച് പൂട്ടി തരികൂടെ എന്തോ ചാക്കുണ്ണി ആയാലും കൊള്ളാം ആയാലും കൊള്ളാം പകലന്ത്രി കഷ്ടപ്പെട്ടു മനുഷ്യ തല അയക്കാമെന്ന് കഴിഞ്ഞ് രാത്രി വരുമ്പോ മുറി പൂട്ടിയിടുക അടിച്ചു പൊളിക്കള പൊളികളോ തല്ലി പൊളിക്കാനേ ല്ലിപ്പൊളിക്കാനായി നിന്റെ ഒക്കെ ഈ വെച്ചിരിക്കണ എത്ര ദിവസം തീർത്ത് എന്നിട്ട് താമസിച്ചാൽ മതി കിട്ടിയില്ല കിട്ടൂല എങ്ങനെ കിട്ടാനാണ് അതിന് ആരെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടായിട്ട് വേണ്ട എനിക്കിത് വാങ്ങിച്ച് ബാങ്കിലിടാനൊന്നും അല്ല കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ വാടക കൊടുക്കാനാണ് അല്ലെങ്കിൽ അയാള് എന്നെ ഇറക്കി വിടും അതിലും ഭേദം നിങ്ങൾ ഇറങ്ങണാണ് നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടക തന്നിരിക്കും അല്ലേ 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 അതെ അതെ വാടകയുടെ കാര്യം ഇവിടെ ആരോട് ചോദിച്ചിട്ടാണ് ഈ പാൻറ്റും ഷർട്ടും ടൈം ഒക്കെ എടുത്തിട്ടത് ഇടണതെങ്കിലേ ഞാൻ തന്നെയാണ് തിരുമ്പണമെന്ന് നീയും ഇട്ടോ പക്ഷെ നാളെ എന്റെ കൂടെ തിരുമ്പാൻ വരണം എന്നയ്യായിട്ട തൂങ്ക വേണ്ടാ അടുത്ത പിന്നെ നമ്മള് സ്നേഹിക്കണോ അവനു തന്നെയാണ് കേസ് കെട്ടു വാടക തരാനുണ്ട് അവൻ മൂന്ന് മാസം മാസമാണെങ്കി നീ നാല് മാസം മാസമാണ് കേട്ടാ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുണ്ട് അപ്പളേ തലങ്കാളിയാക്കു അയ്യോ ഇപ്പൊ പെറ്റി വീണ ഒന്നും അറിയാത്ത മാലാഹക്കുഞ്ഞുങ്ങളാണല്ലോ സർക്കാരിയുടെ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനും ഒക്കെ പണിക്ക് നിനക്കൊക്കെ വേണ്ടിയാണ് ആ എടാ ഞാൻ നിന്നോട് അപ്പഴേ പറഞ്ഞില്ലേ ചാക്കുണ്ടി തന്നെ പൈസ കൊടുക്കാൻ എന്നിട്ട് നീ അത് മുഴുവൻ കള്ളു കൊടുത്തു തീർന്നില്ലാറ്റ മുഴുവൻ എന്റെ നീ ഇപ്പൊ അങ്ങനെ നിനക്ക് തരാം ഉറങ്ങി നൂറ് ഞങ്ങൾ അതിന് ചാക്കുണ്ടേട്ട് നമുക്ക് ഈ രണ്ട് സ്മാളടിച്ച് പിരിയാണേ സ്മാളാ ചാകുണ് തരാൻ വേണ്ടി ഇവനൊരു പൈന് റമ്മ അടിച്ച് വെച്ചിട്ടുണ്ട് അതങ്ങോട് കൊടറെ റമ്മ அது பற்றிக்கிற காமடி அப்ப நீ இவ்வளவு இது തന്നെ എന്റെ രണ്ടു ദിവസത്തെ കാര്യം കുശാലായി ഇവറ്റകൾ വാടക കുശാലായിരുന്നില്ല ഇതുപോലെ ദിവസവും കിട്ടിയാ മതിയാണ് എന്റെ ഈശോ മുതലാളി എപ്പാട കൊണ്ടു അറിയാമോ അറിയാതെ ഒരു കൊല്ലത്തെ സത്യമാണല്ലോ സത്യമാണ് മുതലാളി നാളെ രൂപ ഞാൻ അങ്ങോട്ട് എത്തിക്കാം വേണ്ട ലോഡ്ജി എടുത്തതെന്ന് പറഞ്ഞു എത്ര പേരെ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുന്നതെന്ന് അറിയാമോ വാടകയും നടക്കുന്നോ വാടയും അത് ശരിയാണ് കേട്ടാ എന്നെ മതി ഞാൻ കൊണ്ടേ ഒരു മുതലാളി വരുമെന്ന് വിചാരിച്ച് ഞാൻ എന്റെ സ്വന്തം കാശു കൊടുത്ത് മേടിച്ചതാണ് തനിക്ക് നിർബന്ധമാണെങ്കിൽ പക്ഷേ പൂട്ടി താക്കോലി തരണം മുതലാളി ഇത് കഴിക്കുമ്പോഴേക്ക് ഞാൻ ഇതെല്ലാം പൂട്ടി താക്കോല് കാലാ പിന്നെ മിനിറ്റ് നോക്ക് ണോ കണ്ടാൽ അറിഞ്ഞൂടെ ആ വലിയ പൊട്ടും മുറുക്കാനും പാണ്ടില്ലായോക്കിയാലോ ഇവിടെ ആരും

മുറി എല്ലാ മനസ്സിലാക്കി തരാ വാറ തരാതെ ലോഡ്ജ് എഴുതാൻ തുടങ്ങിട്ട് കൊറേ കാലമായി കാശി ഓടിക്കാൻ വന്ന അച്ഛനെ കുടിപ്പിച്ച് വിടുക ഇനി അത് നടപ്പില്ല വാറ തരാൻ ഇങ്ങോട്ട് പിന്നെ പിന്നെ നിങ്ങളെ നടത്തുന്ന പറഞ്ഞത് അത് പിന്നെ ആരെങ്കിലും കസ്റ്റമേഴ്സ് വരുമ്പോ ഇവിടെ ആരും ഇല്ലെന്ന് പറയുന്നത് മോശം വെറും താമസക്കാരാ ചാക്കുണ്ണി വായില മുറക്കാൻ കിടക്കുന്ന മുതലാളിയുടെ മോളാണല്ലേ എന്താ സംശയം ഒരു ലാജിന്റെ പേരാണ് പേരാണല്ലേ ഇട്ടിരിക്കുന്നത് എന്റെ എല്ലാം രണ്ടല്ലേ അറിയാം തമിഴ് സിനിമ ഇറങ്ങി വന്ന പോലെ നമ്മൾ ഒന്നൂടെ ട്രൈ ചെയ്തിരുന്നെങ്കിൽ റൂമിൽ അല്ലേ കേറിയനെ ഇവിടെയല്ല പോലീസ് സ്റ്റേഷന്റെ മുറിയില് ഇന്ന ചാക്കുണ്യുടെ കത്തിക്കിന് തീർന്ന ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു സാധനം ഇവിടുന്ന് അങ്ങോട്ട് പോണ കണ്ടല്ല ഉണ്ടായിരുന്നെങ്കിൽ അവനെ തൊപ്പിച്ചേണ്ടായിരുന്നേ ഏത് കേസ് കെട്ടാണ് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒന്നും അല്ലല്ല മോളാണ് അല്ലല്ലോ അല്ല പെണ്ണ് മുറിയെല്ലാം പൊട്ടി താക്കോലുമായിട്ടാണ് പോയിരിക്കണം എന്റെ ഈശോയെ താക്കോലുമായിട്ടാണോ പോയത്